Kadish, Kadish, Kadish Morio, Igidoyo, Darohuso. നാഥൻ ശുദ്ധൻ. Kadish, Kadish.
പിതാവിനും പുത്രനും പരിശുദ്ധ റൂഹായ്ക്കും സ്തുതി. ആദ്യം മുതൽ തൻ്റെ കരുണയും മനോഗുണവും രണ്ട് ലോകങ്ങളിലും സദായിപ്പോഴും വർദ്ധിച്ചിരിക്കുമാറാകട്ടെ. ആമേൻ. വിദ്വാൻമാരെ കുറിച്ചുള്ള ചിന്തകളാണ് കഴിഞ്ഞ ക്ലാസ്സിൽ നാം പങ്കുവച്ചത്. ഇന്ന് പ്രഭാത വിചാരത്തിൽ വിദ്വാൻമാരെക്കുറിച്ചുള്ള ചിന്തകളുടെ തുടർച്ചയാണ്. നാം പറഞ്ഞു വച്ചത്, പുതിയ ഒരു നക്ഷത്രം ആകാശത്തുദിച്ചാൽ അതിനെ ഒരു രാജാവിൻ്റെ ജനന ലക്ഷണമായി അന്നത്തെ ആളുകൾ പരിഗണിക്കുമായിരുന്നു. ഏതായാലും ഒരു പുതിയ നക്ഷത്രം ഉദിക്കുകയും അത് ഒരു രാജാവിൻ്റെ ഭൂമിയിലേക്കുള്ള എഴുന്നള്ളത്തിൻ്റെ വിളംബരമാണെന്ന് വിദ്വാൻമാർ മനസ്സിലാക്കുകയും ചെയ്തു എന്നുവരെ നാം പറഞ്ഞു വെച്ചു. വിദ്വാൻമാർ 3 പേരല്ല, ഒരു വലിയ സംഘമായിരുന്നുവെന്നാണ് ചില വേദപണ്ഡിതന്മാർ അഭിപ്രായപ്പെടുന്നത്. യെരൂശലേമൊക്കെയും ഭ്രമിച്ചു എന്ന് മൂന്നാമത്തെ വാക്യത്തിൽ നാം വായിക്കുന്നുണ്ട്. ആ വാക്യം പറയുന്നതനുസരിച്ച് വെറും 3 പേർ ഒരു പട്ടണത്തിൽ വന്നാൽ ഉണ്ടാകാവുന്നതല്ല ഈ ഭ്രമം എന്ന് പണ്ഡിതന്മാർ അഭിപ്രായപ്പെടുന്നു. ഈ വിദ്വാൻമാർ വിവിധ രാജ്യങ്ങളിൽ നിന്നും വന്നവരാണെന്നും അഭിപ്രായമുണ്ട്. അത് ശരിയാണെങ്കിൽ ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നും ജ്ഞാനികൾ വന്ന് കർത്താവിനെ നമസ്കരിച്ചിട്ടുണ്ടായിരിക്കണം. ഇസ്രായേലിലെ തെരഞ്ഞെടുക്കപ്പെട്ട ജനം കർത്താവിനെ മനസ്സിലാക്കിയില്ലെന്നും എന്നാൽ മറ്റ് രാജ്യക്കാർ അത് മനസ്സിലാക്കി എന്നുള്ളതും നമുക്ക് വിചിത്രമായി തോന്നിയേക്കാം. ക്രിസ്തു യഹൂദന്മാരുടെ മാത്രമല്ല സർവലോകത്തിൻ്റെയും രാജാവായി പിറന്നവനാണെന്നാണ് മത്തായി ശ്ലീഹ ഇതിനാൽ തെളിയിക്കുന്നത്. ഈ വിദ്വാൻമാർ ആയിരക്കണക്കിന് കിലോമീറ്ററുകൾ യാത്ര ചെയ്താണ് യഹൂദന്മാരുടെ രാജാവിനെ തിരക്കി യഹൂദിയിൽ വന്നത്. അവനെ കണ്ടപ്പോൾ അവർ സന്തോഷിച്ചു, ആരാധിച്ചു, കാഴ്ച നൽകി ബഹുമാനിച്ചു. ഇപ്രകാരമുള്ള വിദ്വാൻമാരുടെ സന്ദർശനത്തിൻ്റെ പുറകിൽ മറ്റ് വലിയൊരു ദൈവിക ഉദ്ദേശം കൂടി ഉണ്ടായിരുന്നു.
ഉടനെ തന്നെ യേശുവിനെയും കൊണ്ട് യോസേഫിന് ഈജിപ്തിലേക്ക് ഓടിപ്പോകേണ്ടതുണ്ട്. ഈജിപ്തിലേക്കുള്ള യാത്രാ ചെലവിനും ഈജിപ്തിലെ താമസത്തിനും പണം വേണം. എവിടെ നിന്നാണ് പണം കിട്ടുക? യേശുവിന് കാഴ്ചയായി ലഭിച്ച പൊന്നിൻ്റെ ഉപയോഗം അവിടെയാണുണ്ടായത്. ആ പൊന്ന് അവരുടെ ഭാവി ആവശ്യങ്ങൾക്കുള്ള ദൈവീകമായ കരുതലായിരുന്നു എന്നാണ് ചില പണ്ഡിതന്മാർ വ്യാഖ്യാനിക്കുന്നത്. ദൈവം നമ്മെ അന്വേഷിച്ച് കണ്ടെത്തി ദാനങ്ങൾ നമുക്ക് തരണമെന്നാണ് നാം ചിന്തിക്കാറുള്ളത്. എന്നാൽ ജ്ഞാനികൾ അങ്ങനെയല്ല. അവർ ദൈവത്തെ കണ്ടെത്തും വരെ അന്വേഷിക്കും, അവന് കാഴ്ചകൾ നൽകും. അവർ അതുമൂലം നിത്യകാലം ആദരണീയരും സ്മരണീയരുമായി തീരുകയും ചെയ്യുമെന്ന് ഈ വേദഭാഗം വ്യാഖ്യാനിക്കുന്നു. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. വിദ്വാൻമാരെക്കുറിച്ചുള്ള പ്രസക്തമായ ചിന്തകൾ നമുക്കേറെ സഹായകമായിരിക്കുമെന്ന് വിശ്വസിക്കുന്നു. തുടർന്നും ഇതുപോലുള്ള കൗതുകരമായിരിക്കുന്ന കാര്യങ്ങൾ നമുക്ക് വരുന്ന ദിവസങ്ങളിൽ പങ്കുവയ്ക്കാം. അതിന് പരമകാരുണ്യവാനായ ദൈവം നമുക്ക് കരുത്തും ശക്തിയും ഭാഗ്യവും നൽകട്ടെ എന്ന് ആത്മാർത്ഥമായി വിനയപൂർവ്വം നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവം എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. ഏറ്റവും സുന്ദരവും ശാന്തവും സമാധാന സമൃദ്ധവുമായ ഒരു നല്ല ദിവസം എല്ലാവർക്കും ആശംസിക്കുന്നു. ദൈവം നമ്മെ സഹായിക്കട്ടെ.
ചാർത്തും നീതിയ നിന്നാചാര്യന്മാരും മഹിമയ നിൻ നയവാന്മാരും. ഹാലേ ലൂയോ ഹാലേ ലൂയ. നിൻ അഭിഷിക്ത മുഖം തിരിപ്പിക്കല്ലേ നിന്ദാസൻ ദാവീദിൻ മൂലം.
നിൻ പുത്രന്മാർ കാത്തിടുമെങ്കിൽ.